തിരുവനന്തപുരത്ത് 2 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. തിരുമല മുള്ളുവിള സ്വദേശികളായ യുവതികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 3ആയി. മൂവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം നാവായിക്കുളം സ്വദേശിയായ +2 വിദ്യാർത്ഥിക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഉത്രാട ദിനത്തിൽ കുളത്തിൽ കുളിച്ചതിനു പിന്നാലെയായിരുന്നു വിദ്യാർത്ഥിക്ക് രോഗലക്ഷണങ്ങൾ പ്രകടമായത്. വിദ്യാർത്ഥിക്കൊപ്പം കുളത്തിൽ കുളിച്ച 2 കുട്ടികൾ അന്നു മുതൽ നിരീക്ഷണത്തിലായിരുന്നു. 2 മാസത്തിനിടെ 14 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. ഇതിൽ 10 പേർ രണ്ടാഴ്ച മുൻപ് പൂർണ്ണ രോഗമുക്തി നേടിയിരുന്നു. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാണപ്പെടുന്ന ബ്രെയിൻ ഈറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന അമീബ മനുഷ്യരുടെ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കേന്ദ്ര നാഡീവ്യൂഹത്തെ നേരിട്ട് ബാധിക്കുന്ന അത്യന്തം മാരകമായ അവസ്ഥയാണിത്. 10,000-ൽ ഒരാൾക്ക് പിടിപെടുന്ന അത്യപൂർവ രോഗം. ഇത് ബാധിക്കുമ്പോൾ തലച്ചോറിൽ വീക്കമുണ്ടാകുകയും കോശങ്ങൾ നശിക്കുകയും ചെയ്യും. രോഗാണുബാധ ഉണ്ടായി 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളാണ് ആദ്യമുണ്ടാവുക. എന്നാൽ സാധാരണ പനി എന്ന നിലയിലാണ് പലരും ഇതിന് ചികിത്സ തേടുക. രോഗം ഗുരുതരമാകുമ്പോൾ തലച്ചോറിൽ അണുബാധ കൂടുതലാകും. തുടർന്ന് അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ, ബോധക്ഷയം തുടങ്ങിയവയും ഉണ്ടാകും. നട്ടെല്ലിൽ നിന്ന് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധിച്ചാണ് രോഗബാധ സ്ഥിരീകരിക്കുക. എന്നാൽ ഗുരുതരാവസ്ഥയിൽ എത്തുന്നതും ഉയർന്ന മരണനിരക്ക് മൂലം ജീവൻ രക്ഷിക്കുക എന്നത് വലിയ വെല്ലുവിളിയാകും. തലവേദന, മാനസിക നിലയിലെ മാറ്റങ്ങൾ, ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ വരുന്ന വിധം നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെ ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ സാവധാനത്തിൽ രോഗം മൂർച്ഛിക്കുന്നു. ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസ് GAE ചർമ്മം, ശ്വാസകോശം, മറ്റ് അവയവങ്ങൾ എന്നിവയും ബാധിച്ചേക്കാം. പ്രാഥമിക അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് PAM സമാനമാണ് ഈ രോഗാവസ്ഥയെങ്കിലും വിട്ടുമാറാത്ത വിധം രോഗം മൂർച്ഛിക്കുകയും ഒന്നിലധികം അവയവങ്ങളെ ബാധിക്കുന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ആദ്യമായി തിരിച്ചറിയേണ്ട ഒരു കാര്യം മസ്തിഷ്ക ജ്വരം എന്നത് കുടിവെള്ളത്തിലൂടെയോ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കോ പകരില്ല എന്നതാണ്. അണുബാധയുടെ സാധ്യത കുറയ്ക്കുന്നതിന് പൊതുജനാരോഗ്യ നടപടികളും വ്യക്തിഗത മുൻകരുതലുകളും നിർണായകമാണ്. നിങ്ങളുടെ മൂക്കിൽ വെള്ളം കയറുന്നതുൾപ്പെടുന്ന പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുക. പ്രത്യേകിച്ച് ശുദ്ധജലാശയങ്ങളിൽ ശരിയായ പൂൾ ശുചിത്വം ഉറപ്പുവരുത്തുക. നീന്തൽക്കുളങ്ങൾ നന്നായി പരിപാലിക്കുന്നതും ക്ലോറിനേറ്റ് ചെയ്യുന്നതും ഉറപ്പാക്കുക. വെള്ളം തിളപ്പിച്ച് ഉപയോഗിക്കുക. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക. മലിനമായ ജലവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ചും അണുബാധയുടെ ആദ്യകാല ലക്ഷണങ്ങളെക്കുറിച്ചും അവബോധം വളർത്തുക. News desk, Keralakaumudi.